Hello, welcome to my channel. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളതൊരു pocket shawarma ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇതെൻ്റെ യൂട്യൂബ് ചാനലത്തെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് നോക്കാം. ഉണ്ടാക്കുകയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഞാൻ എല്ലില്ലാത്ത ചിക്കനിലെ കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ടേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
കുപ്പിൻ്റെ മൂടിയൊക്കെ
നമുക്കിനി ഇതിലോട്ട് സുർക്ക വിനാഗിരി ഒഴിച്ചെടുക്കാം. നമുക്കിതിനി കൈയേറ്റ് മിക്സാക്കി കൊടുക്കാം. നല്ല ശരിക്കും നമുക്കിത് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ നല്ല മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി പാൻ ചൂടാക്കി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത് നമുക്കിതിലോട്ട് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ.
കുഞ്ഞുമോളെ കടയിൽ പോണ്ട.
ഇനി നമുക്ക് നമുക്ക് നമ്മൾ ഇതാക്കി വെച്ച ചിക്കന് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
കുഞ്ഞമ്മ മനസ്സിൽ കൊണ്ടിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞുമ നല്ലത് നോക്കി എടുത്തിട്ട് ഇതാക്കിയാൽ മതി കേട്ടോ.
നമുക്ക് അടുത്തത് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഞാനൊരു ജാറിലോട്ട് രണ്ട് മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. Then നമുക്ക് രണ്ടില്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്നിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്.
ഇത് ഇളക്കി കൊടുത്തോ? അത് ഇളക്കി കൊടുത്താട്ടെ.
അടുത്ത് നമുക്ക് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. കുരു വീഴാതെ ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത് ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് മൂടി വെച്ചിട്ട് മയോണൈസ് റെഡിയാക്കാം. അപ്പോൾ നമുക്കിത് അടിച്ചു കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കണം. മിക്സിയിലിട്ട് എന്താണ് സൺഫ്ലവർ ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് അടിച്ചിട്ട് പിന്നെ ലാസ്റ്റ് വട്ടം മൂന്നാമത്തെ വട്ടം അടിക്കുകയാണ്. അപ്പം നമുക്ക് അടിച്ചിട്ട് മയോണൈസ് ആക്കിയിട്ട് വരാം. ഇത് നമ്മുടെ പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ടിയിട്ട് ഉള്ളതായിട്ടൊരു ഒരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് പിന്നെ നമുക്കൊരു ഇതുണ്ട്. ഇത് നമുക്ക് രണ്ട് ബ്രെഡ് ഇതാക്കിയിട്ട് ഇങ്ങനൊരു ഇങ്ങനെ പോക്കറ്റ് ഉണ്ടാക്കണ ഒരു പരിപാടിയായിട്ട് ഇനി നമുക്ക് അടുത്തത്. ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ രണ്ട് ബ്രെഡ് വേണം കേട്ടോ. അപ്പോൾ രണ്ട് ബ്രെഡ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുക. രണ്ട് ബ്രെഡ് ഇങ്ങനെ കുറച്ച് ഇതാക്കി വെച്ചിട്ട്
ആ എന്താടി അറിയണത്? എനിക്ക് ക്ലാസ് കൊണ്ട് അറിയണത് ആ ക്ലാസ് ആവശ്യമില്ല.
ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ അമർത്തി കൊടുക്കുക.
നമ്മളെ ക്ലാസ് പോരെ.
വെറുതെ പൊട്ടാതെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ഇതെടുത്തിട്ട് ഇങ്ങനെ ഇതാക്കി കൊടുത്തിട്ട് ഓരോന്ന് അങ്ങനെ നമുക്ക് ആക്കി കൊടുക്കാം. ഞാൻ വേറൊരു ബ്രെഡ് എടുത്ത് പിന്നെ പിന്നെ അതിനൊപ്പം വേറൊരു ബ്രെഡ് എടുത്തിട്ട് ഗ്ലാസ് വയ്ക്കുന്നു. അങ്ങനെ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയേ ഉള്ളത് ഇങ്ങനെ ആക്കിയെടുക്കാം. പൊട്ടാതെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ നോക്കിയുണ്ട് കേട്ടോ, ഞാനൊന്നും കൂടി കാണിച്ചു തരാം. ബ്രെഡ് എടുക്കുന്നു, അതിന് മുകളിൽ ഗ്ലാസ് വയ്ക്കുന്നുണ്ട്. ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് അമർത്തി ജസ്റ്റ് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് ചെയ്തോളി, ചിലപ്പോൾ പൊട്ടിപ്പോയ പിന്നെ ഇരട്ടിക്ക് പണിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫുള്ളും ചെയ്തെടുക്കാം കേട്ടോ. ഫുള്ളും ചെയ്തെടുത്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ ബാക്കി പരിപാടികൾ നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇതാ ബ്രെഡ് ക്രംസ് ഇതാക്കി വെച്ചിട്ടുണ്ട്. Then നമുക്ക് ഇതാ മുട്ട ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കോട്ടിങ് എല്ലാവരും ചെയ്യുന്നത് രണ്ടാണ്. എനിക്കിവിടെ മുട്ട തികയാത്ത ഞാൻ ഒന്നാട്ടോ ചെയ്യുന്നത്. മുട്ട തികയില്ലെന്ന് തന്നെ ആർക്കറിയാം. അപ്പോൾ ഞാൻ ഇതാ ഒരു ജോഡി ഇതെടുത്തിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ടിട്ട് ഞാൻ അതെടുത്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലോട്ട് ഇട്ടെടുക്കാം കേട്ടോ. പിന്നെ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ടിട്ട് നമ്മളിത് ഇതാക്കി എടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം, കാരണം നമ്മളിതൊന്ന് ഒട്ടി പിടിക്കണുണ്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ ബ്രെഡ് ക്രംസ് തീർത്ത് വെക്കണം കേട്ടോ. ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലോട്ട് അതാക്കി എടുക്കാം. Then അടുത്തത് എടുക്കുന്നു, ബ്രെഡിൽ മുക്കുന്നു. ഇപ്പം എൻ്റെ അനിയത്തിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, അവരൊക്കെ കൊതിച്ച് നിൽക്കുകയാണ്.
വീണ്ടും നമുക്ക് പുറത്തേക്കാം. അങ്ങനെ എല്ലാതും ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുത്തിട്ട് എന്താ പറയുക, ഇതാക്കി ഇതാ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
എന്താന്ന് വെച്ചാ പറ. അപ്പൊ എന്താന്ന് പറഞ്ഞാന്നേ.
ഇനി അതിലോട്ട് ഫുള്ളൊക്കെ കയറ്റി വെക്കണം. എന്നിട്ട് അത് നമുക്ക് ഇതാക്കി വെക്കണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇത്രയേക്കും. Bye bye. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ pocket shawarma. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.